സഞ്ജു സാംസൺ രണ്ടായിരത്തി ഇരുപത്തിയാറ് സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിന് മുമ്പ് രാജസ്ഥാൻ റോയൽസ് വിടുമെന്നാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ള സൂചനകൾ. രാജസ്ഥാൻ റോയൽസ് ആരാധകർക്ക് വലിയ ആശങ്ക തന്നെ ഈ ഒരു വാർത്ത സമ്മാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകൻ കൂടിയായ സഞ്ജു റോയൽസിൽ നിന്ന് പുറത്തെത്തുകയാണെങ്കിൽ ടീമിന്റെ കരുത്ത് കുറയുമെന്ന കാര്യം ഉറപ്പാണ്. ഇതിഹാസ താരം എം എസ് ധോണിക്ക് പറ്റിയ പകരക്കാരനായുള്ള അന്വേഷണത്തിലാണ് കഴിഞ്ഞ കുറച്ച് സീസണുകളായി ചെന്നൈ സൂപ്പർ കിങ്സും. ഇതിനു പറ്റിയ ഒരു ഓപ്ഷനാണ് സഞ്ജു സാംസൺ. വിക്കറ്റ് കീപ്പർ ആണെന്നതും നായക സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധിക്കുമെന്നതും സഞ്ജുവിലുള്ള ചെന്നൈ സൂപ്പർ കിങ്സിന്റെ താല്പര്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. രണ്ട് രീതിയിലൂടെയാണ് ചെന്നൈക്ക് സഞ്ജുവിനെ സ്വന്തമാക്കാൻ സാധിക്കുക. അതിലൊന്ന് ഫ്രാഞ്ചൈസികൾ തമ്മിലുള്ള ട്രേഡ് ഡീലിംഗിലൂടെയാണ്. ട്രേഡ് വഴി സഞ്ജുവിനെ ടീമിൽ എത്തിക്കാൻ സാധിച്ചില്ലെങ്കിൽ മിനി ലേലമായിരിക്കും അതിനുള്ള വഴി. എന്നാൽ മിനി ലേലത്തിൽ സഞ്ജുവിനെ സ്വന്തമാക്കുക ചെന്നൈക്ക് അത്ര എളുപ്പമാവില്ല. ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററെയും ക്യാപ്റ്റനെയും ആവശ്യമുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും സഞ്ജുവിനായി രംഗത്തുണ്ടായേക്കും എന്നതുകൊണ്ടാണിത്. രാജസ്ഥാൻ റോയൽസിലെ സഞ്ജുവിന്റെ സാഹചര്യങ്ങൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നിരീക്ഷിക്കുന്നുണ്ടെന്നും സഞ്ജുവിൽ അവർക്കും കണ്ണുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ. ലേലത്തിൽ ചെന്നൈയും കെ കെ ആറും സഞ്ജുവിനായി രംഗത്തുണ്ടെങ്കിൽ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ശക്തമായ മത്സരം തന്നെ നടന്നേക്കും. ഇരു ടീമുകളും long time Indian wicket keeper option ലക്ഷ്യമിടുന്നതിനാൽ സഞ്ജു ലേലത്തിലുണ്ടെങ്കിൽ അദ്ദേഹത്തിനായി പണം വാരിയെറിയാനും ഇരുവരും മടി കാണിക്കില്ല. I P എല്ലിലെ എക്കാലത്തെയും വിലപിടിപ്പുള്ള കളിക്കാരനായി ഈ സാഹചര്യത്തിൽ സഞ്ജു മാറിയാലും അത്ഭുതപ്പെടാനില്ല. നിലവിൽ ഋഷഭ് പന്താണ് I P എല്ലിലെ ഏറ്റവും വിലപിടിപ്പുള്ള താരം. കഴിഞ്ഞ മെഗാലേലത്തിൽ ഇരുപത്തിയേഴ് കോടി രൂപയ്ക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സ് ആയിരുന്നു പന്തിനെ വാങ്ങിയത്. രാജസ്ഥാൻ റോയൽസ് സഞ്ജുവിനെ റിലീസ് ചെയ്യുകയും താരം അടുത്ത I P L ലേലത്തിൽ ലഭ്യമാവുകയും ചെയ്താൽ I P L ചരിത്രത്തിലെ എക്കാലത്തെയും വിലപിടിപ്പുള്ള കളിക്കാരനായി സഞ്ജു മാറിയേക്കും. രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അരങ്ങേറ്റം കുറിച്ച സഞ്ജു ഇതുവരെ പതിമൂന്ന് I P L സീസണുകളിൽ കളിച്ചിട്ടുണ്ട്. ഇതിൽ പതിനൊന്ന് സീസണുകൾ രാജസ്ഥാൻ റോയൽസിനൊപ്പവും രണ്ട് സീസണുകൾ ഡൽഹി ഫ്രാഞ്ചൈസിക്കൊപ്പവുമായിരുന്നു. രാജസ്ഥാൻ I P എല്ലിൽ നിന്ന് വിലക്ക് നേരിട്ട രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് സീസണുകളിലാണ് സഞ്ജു ഡൽഹിക്ക് വേണ്ടി കളിച്ചത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മൊത്തം നൂറ്റി എഴുപത്തി ഏഴ് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരമാണ് സഞ്ജു. ഇതിൽ നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് പൂജ്യം നാല് സ്ട്രൈക്ക് റേറ്റിൽ നാലായിരത്തി എഴുന്നൂറ്റി നാല് റൺസാണ് സഞ്ജു നേടിയിട്ടുള്ളത്. മൂന്ന് സെഞ്ചുറികളും ഇരുപത്തിയാറ് അർദ്ധ സെഞ്ചുറികളും I P എല്ലിൽ സഞ്ജു നേടി. പരിക്ക് അലട്ടിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ I P എല്ലിൽ ആകെ ഒൻപത് മത്സരങ്ങൾ മാത്രമാണ് സഞ്ജുവിന് കളിക്കാനായത്. നൂറ്റി നാൽപ്പത് പോയിന്റ് മൂന്ന് ഒൻപത് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് റൺസായിരുന്നു ഇതിൽ സഞ്ജുവിന്റെ സമ്പാദ്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകൻ കൂടിയായിരുന്നു സഞ്ജു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടീമിനെ I P L ഫൈനലിലെത്തിച്ച സഞ്ജു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റോയൽസിനെ പ്ലേ ഓഫിലേക്കും നയിച്ചിരുന്നു. ഇതിനിടെ സഞ്ജു ചെന്നൈ സൂപ്പർ കിങ്സ് ഫ്രാഞ്ചൈസിക്ക് കീഴിലുള്ള ടെക്സാസ് സൂപ്പർ കിങ്സിന്റെ മത്സരം കാണാൻ സ്റ്റേഡിയത്തിലെത്തിയെന്ന വിവരവും വൈറലായിരുന്നു. അമേരിക്കയിൽ നടക്കുന്ന മേജർ ലീഗ് ക്രിക്കറ്റിൽ കളിക്കുന്ന ടെക്സാസ് സൂപ്പർ കിങ്സും എം ഐ ന്യൂയോർക്കും തമ്മിൽ നടന്ന മത്സരം കാണാനായിരുന്നു സഞ്ജു എത്തിയത്. താരം ചെന്നൈ ഫ്രാഞ്ചൈസിക്ക് കീഴിലെ ടീമിന്റെ കളി കാണാൻ എത്തിയത് ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട സൂചനയാണെന്നാണ് ആരാധകർ കരുതുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.